Gramika ന്യൂസിലേക്ക് സ്വാഗതം. പ്രഫഷനൽ സ്പോർട്സ് ലീഗുകൾ കോളേജ് തലത്തിൽ കൊണ്ടുവരാനുള്ള ആലോചനയുമായി സർക്കാർ. ഇതിനായി രൂപരേഖ തയ്യാറാക്കാൻ പ്രത്യേക സമിതി ഉടൻ രൂപീകരിക്കും. ഈ സ്പോർട്സ് മത്സരങ്ങൾ കൂടി സാധാരണ ഇനങ്ങൾക്കൊപ്പം ലീഗിന്റെ ഭാഗമാക്കി നടത്താനാണ് ആലോചന.
കോളേജ് തലത്തിൽ നടത്തുന്ന പ്രൊഫഷണൽ ലീഗുകൾ കായിക മേഖലയ്ക്ക് കൂടുതൽ കുട്ടികളെ എത്തിക്കുന്നതിനൊപ്പം മികച്ച വരുമാന സാധ്യതയും ഉണ്ടാക്കുമെന്ന് അന്താരാഷ്ട്ര സ്പോർട്സ് ഉച്ചകോടിയിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു. ആദ്യഘട്ടത്തിൽ ലീഗുകൾ അവതരിപ്പിക്കുക ഇപ്പോൾ നടക്കുന്ന ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരങ്ങളുടെ മാതൃകയിലായിരിക്കും. എല്ലാ തരത്തിലുമുള്ള അത്ലറ്റിക് ഇനങ്ങളും ക്രിക്കറ്റ്, ഫുട്ബോൾ പോലെയുള്ള ഗെയിം ഇനങ്ങളും ലീഗിന്റെ ഭാഗമാക്കും. കൂടാതെ വിർച്വൽ റിയാലിറ്റിയിലൂടെ കളിക്കുന്ന ഇ സ്പോർട്സ് ഇനങ്ങളും ഉൾപ്പെടുത്തും. ശാരീരിക അധ്വാനം വേണ്ട മത്സരങ്ങൾ മാത്രമാകും ഇ സ്പോർട്സ് വിഭാഗത്തിലുണ്ടാവുക. നിലവിൽ കോളേജ് തലത്തിൽ നടക്കുന്ന മീറ്റുകൾക്ക് പുറമെയാണ് പ്രൊഫഷണൽ ലീഗുകൾ കൊണ്ടുവരുന്നത്. വിഷയം ചർച്ച ചെയ്യാൻ ബുധനാഴ്ച ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും കായിക മന്ത്രി വി അബ്ദുറഹ്മാനും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ലീഗിന്റെ രൂപരേഖ തയ്യാറാക്കാനുള്ള ഒരു സമിതിയെ നിയമിക്കാൻ യോഗത്തിൽ ധാരണയായി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലെയും കായിക വകുപ്പിലെയും പ്രധാനികളെ ഉൾപ്പെടുത്തിയാണ് സമിതി രൂപീകരിക്കുക. പരമാവധി വേഗത്തിൽ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. പ്രാരംഭ നടപടികൾക്കായി 60 ലക്ഷം രൂപ നൽകാമെന്ന് കായിക വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. News desk, Gramika news.